അപ്പൊ നമ്മൾ ആ വീട്ടിലേക്ക് കയറുന്ന ആ ഒരു പടിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മണ്ണുകൊണ്ടാണ് ഈ ഒരു പടി നിർമ്മിച്ചിട്ടുള്ളത്. ചാണകം മെഴുകിയിട്ട് എന്ത് ഭംഗിയാന്നറിയോ. അപ്പൊ നമ്മളിവിടെ വന്ന സമയം എന്ന് പറയുന്നത് ശരിക്കും ഇങ്ങോട്ട് നോക്കിയേ. ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് wayanad പനമരത്തിനടുത്ത് വാളമ്പാടി എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലേക്കുള്ള യാത്രയാണ്. ഒന്നര കിലോമീറ്റർ ഈ വനത്തിലൂടെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ വാളമ്പാടി എന്ന് പറയുന്ന ആ ഒരു ഗ്രാമത്തിലെത്തും. ഈ ഒന്നര കിലോമീറ്റർ വീടുകളൊന്നുമില്ല. ഒന്നര കിലോമീറ്റർ കഴിഞ്ഞാൽ അവിടെ കുറച്ച് വീടുകളുണ്ട്. ആ വീടുകൾക്കും അവിടുത്തെ ജനങ്ങൾക്കൊക്കെ ഒരു പ്രത്യേകത ഉണ്ട്. അവിടുത്തെ വീടുകൾ എന്നൊക്കെ പറഞ്ഞാൽ നൂറ്റി അമ്പത് വർഷത്തിൽ പരം പഴക്കമുള്ള വീടുകളാണ് എന്നാണ് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ അവിടുത്തെ ജനങ്ങൾക്ക് നൂറ് വയസ്സിന് മുകളിൽ ആയുസ്സും ഉണ്ട് എന്നാണ് അറിയപ്പെടുന്നത്. എന്തായാലും നമുക്ക് നേരെ പോയി നോക്കാം, ചോദിച്ചു നോക്കാം. അവിടുത്തെ ഭക്ഷണ രീതി കൊണ്ടാണ് അത്രയും കൂടുതൽ ആയുസ് അവർക്ക് ലഭിക്കുന്നതെന്നാണ് ചോ പലരോടും ചോദിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ദാ സുഹൃത്തുക്കളെ, നമ്മൾ മുന്നോട്ട് ഇങ്ങനെ യാത്ര ചെയ്യാണ്. ശരിക്ക് ഇലക്ട്രിക് പോസ്റ്റുകളൊക്കെ നമുക്ക് കാണാം. അതുപോലെ തന്നെ ആളുകൾ യാത്ര ചെയ്യുന്നത് കാണാം. ഹായ് ഹായ് ഹായ്, കാണാറുണ്ടല്ലോ. ഓ സന്തോഷം സന്തോഷം. ഓ ഓ ഓ ഓ അപ്പോൾ ആ കാടിൻ്റെ ഉള്ളിലും നമ്മുടെ വീഡിയോ വീഡിയോ കാണുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ റേഞ്ച് ഇല്ല എന്നാണ് പറഞ്ഞ് കേട്ടത് പുറത്തുനിന്ന്. എന്തായാലും നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. എങ്ങോട്ട് നോക്കിയാൽ ശരിക്ക് ഇലക്ട്രിക് പോസ്റ്റുകളും അതുപോലെ തന്നെ വണ്ടി പോകാനുള്ള ആ ഒരു റോഡൊക്കെ ഉണ്ട്. റോഡൊക്കെ ഇപ്പോൾ അടുത്ത് വന്നതാണെന്നാണ് അവിടെ ചോദിച്ചപ്പോൾ അറിഞ്ഞത്. മുന്നോട്ടിങ്ങനെ വന്നപ്പോൾ ആ ഭാഗത്തൊക്കെ കവുങ്ങുകൾ നിറഞ്ഞത് കാണാം. അവിടേക്ക് ഒരുപാട് കവുങ്ങ് മരങ്ങൾ നമുക്കിങ്ങനെ നിൽക്കുന്നത് കാണാം. വീണ്ടും നമ്മൾ മുന്നോട്ട് പോവാണ്. ഓ ശരിക്ക് എന്താ പറയുക, ഫുള്ള് മുളകൾ നിറഞ്ഞ ആ ഒരു പാതയാണ് കേട്ടോ. രണ്ട് സൈഡിലും മുളകളാണ്. അപ്പോൾ ദാ സുഹൃത്തുക്കളെ, നമ്മൾ ആ ഗ്രാമത്തിൽ എത്തിയിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ വീട് തേടി പിടിച്ചിട്ടുണ്ട്. ഞാൻ വീടിൻ്റെ ഉള്ളിൽ ആദ്യം കയറിയിട്ടുണ്ടായിരുന്നു. വീടെടുക്കാനുള്ള അനുവാദമൊക്കെ ചോദിച്ചതാ ഇങ്ങോട്ട് വീണ്ടും ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ വീട്ടിലേക്ക് കയറുന്ന ആ ഒരു പടിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മണ്ണുകൊണ്ടാണ് ഈ ഒരു പടി നിർമ്മിച്ചിട്ടുള്ളത്. ചാണകം മെഴുകിയിട്ട് എന്ത് ഭംഗിയാന്നറിയോ. അപ്പോൾ നമ്മളിവിടെ വന്ന സമയം എന്ന് പറയുന്നത് ശരിക്കും ഇങ്ങോട്ട് നോക്കിയേ, ആ നെല്ലൊക്കെ കൊയ്ത് എടുത്ത് അത് അരിയാക്കി മാറ്റുന്ന രൂപത്തിലുള്ള ആ ഒരു സമയത്താണ് നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ദാ ഇവിടെ വന്നപ്പോൾ തന്നെ പഴമ നിറഞ്ഞ ചേട്ടാ നമസ്കാരമുണ്ട്. ചേട്ടൻ ആദ്യം പരിചയപ്പെടാം.
ആ നമസ്കാരം നമസ്കാരം നമസ്കാരം.
നമസ്കാരം.
ഓക്കെ ഓക്കെ ആ ആ
ഇത് ഇതൊന്നും നിങ്ങൾ ഇപ്പോഴത്തെ അടുത്ത കാലത്ത് നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല കേട്ടോ.
ആ തന്നെ
ഇപ്പോഴത്തെ തലമുറ തീരെയും കണ്ടിട്ടുണ്ടാവില്ല അല്ലേ?
ആ അങ്ങനെ തന്നെ അങ്ങനെ ഈ പരിപാടി ഇല്ല.
ഇതിൽ നിന്നാണ് ഇതിൽ നിന്നാണ് അരി ഉണ്ടാവുന്നത് തന്നെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് അറിയില്ല അറിയില്ല ആണ്.
ആ ആ ആ അറിയില്ല അറിയില്ല.
ഇങ്ങോട്ടേക്ക് ചേട്ടൻ്റെ കയ്യിൽ ഒരു ഇതിനെന്താ പറയാ,
അത് തന്നെ അതെ. ഇതിപ്പോൾ ഇത് പൊരിക്കൂട്ടി എന്ന് പറയും, പൊരിക്കൂട്ടി.
ഇതിങ്ങനെ നോട്ടെ, പൊരിക്കൂട്ടി പൊരിക്കൂട്ടി എന്നാ പറയാ.
ആ അതന്നെ.
ഒന്ന് അടുത്ത് കാണിച്ചു കൊടുക്കുക.
ആ
ഇത് ഉപയോഗിച്ച് ഉപയോഗിച്ചിട്ട് എന്താ ഇതിന്റെ മിനുസം നോക്കിയേ, എങ്ങനെയൊക്കെ ഗ്ലാസ് പോലെ എന്ന് പറയില്ല, ആ രൂപത്തിൽ ഇങ്ങനെ തിളങ്ങുന്ന കാണാം, അത്രക്ക് ഭംഗിയാണ്.
ആ താഴ്ഞ്ഞ് താഴ്ഞ്ഞ് പോയതാ.
ഇത് എത്ര വർഷം പഴക്കമുണ്ടോ ചേട്ടാ?
ഇതൊരു പത്ത് മുന്നൂറ് കൊല്ലമായി ഉണ്ടാക്കി വെച്ചിട്ട്.
മുന്നൂറ് വർഷാ
ആയി കൊല്ലം ഉണ്ടാക്കി ഞങ്ങൾക്ക് ഞങ്ങളെ ഏട്ടനും അമ്മയ്ക്കൊക്കെ മൂത്ത സാധനമായി പലക.
ആണോ?
ആ അതിലിത് വലിയ പലക താഴ്ഞ്ഞ് താഴ്ഞ്ഞ് അത്ര ആയതാ.
അത്ര ആയതാണ്.
ആ ആ ഭയങ്കര വീതിയുള്ള ഇത് ഓരോ.
വലുതായിരുന്നോ? ആയിരുന്നു. ഇത് ശരിക്ക് എന്താ പറയാ, പന തോന്നുന്നുണ്ട് അല്ലേ?
ആ അല്ല ഇതല്ല, ഈ വീട്ടിൻ്റെ മറ, ഇത് മറ, തണ്ട് ഇതൊക്കെ കണ്ട വീട്ടിൽ പലക കണ്ട.
മരാണ്. ആണ് ആണ്. ഓ ഓ ഓ ഓ ഓ ഓ അപ്പൊ ഇതൊക്കെ പുഴുങ്ങിയതാണോ ഈ നെല്ല്?
ആ അതെ, ആ പുഴുങ്ങിയിട്ടതാ വെയിലത്ത് ഉണങ്ങാൻ വേണ്ടി.
ഉണങ്ങാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്.
അപ്പം ഇനി ഇതപ്പോൾ ഞങ്ങളിതാ വടിച്ചൊന്ന് കൂട്ടുന്നുണ്ട്.
ആണല്ലേ? ചേച്ചി നമസ്കാരമുണ്ട്.
ആ ആ ആ അതന്നെ.
എന്താണ് വിശേഷം? സുഖല്ലേ? ഇതെന്താ ഇത് ശരിക്കും എന്ത് ഇതാണ്? നോട്ടെ നോട്ടെ. ഇത് ആ കുറുന്തോട്ടി.
ആ അതെ, ഇത് ഞങ്ങൾ ആല ആ ആ അതെ ആ ആ അതെ ആ അതെ തന്നെ ആ അതന്നെ.
ആ അൽത്താന്ന് പറയും, കുറുന്തോട്ടിയാണ്. അതൊക്കെ അത് തന്നെ. ഇത് ഇടക്കിടക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണോ, ചിക്കിക്കൊണ്ടിരിക്കണോ അല്ലേ?
ആ
ഇവിടെ എത്ര ആള് താമസിക്കുന്നുണ്ട് ഈ വീട്ടില്?
ഞങ്ങളിതാ പത്ത് നൂറ്റി ചില്ലറ ആൾക്കാർ താമസിക്കുന്നതാണ് ഈ ഇത്രയും ഏരിയയിൽ. ഇത് ചുറ്റും പോർഷ, ഇതിൻ്റെ നടുവ് മാത്രം ഞങ്ങളെ.
ഏരിയ ആണല്ലേ? ആ
അപ്പോൾ ഇതാ ഇപ്പോൾ വീടൊക്കെ അതിലൊക്കെ ആയി ഇങ്ങനെ മാറി. ഇപ്പോൾ ഇവിടെ മൂന്ന് കുടുംബമുണ്ട് ഞങ്ങൾ.
ഈ വീടിന് എത്ര വർഷം പഴക്കമുണ്ടാവും?
ഇതെന്ന് വെച്ചാൽ ഈ മുന്നൂറെന്ന് പറയുമ്പോൾ അതിൽക്കൊക്കെ പത്ത് നാന്നൂറ് അങ്ങോട്ട് എത്രയോ പഴക്കപ്പെട്ട വീടുകളാണ്, തലമുറകൾ.
നാനൂറ് വർഷം പഴക്കാ. അന്ന് ഓടൊക്കെ ഉണ്ടായിരുന്നാ?
പിന്നെ ഇതോ ഏ ഓടില്ല, പുല്ല് അതിതൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന വീടല്ലേ ഇത്.
എന്നിട്ട് പുല്ലൊക്കെ മാറ്റിയിട്ട് പിന്നെ ഓടാക്കിയതാണോ?
അതൊക്കെ മാറ്റി, മറ്റേ മടൽ മാറ്റി, ഏ ചവിട്ടി മണ്ണ് വെച്ചിട്ടുള്ള വീടായിരുന്നു, അത് മാറ്റി.
ആ ആ
ഇപ്പം അത് ഇപ്പം ഇപ്പം നമ്മളൊക്കെ ആയതിന് ശേഷമാണ് ഈ ഓടും പാർപ്പൊക്കെ ആയത്.
അതായത് ഈ നാനൂറ് വർഷം പഴക്കമുണ്ടെന്ന് നമ്മൾ പറഞ്ഞു.
ആ അതെ,
അതെങ്ങനെ ഈ നാനൂറ് വർഷം കണക്കാക്കുന്നത്?
അത് ഞമ്മളുടെ അമ്മയും ഇവരൊക്കെ കണ്ട നമ്മളെ അമ്മ, ഓരോ അമ്മ, ആ അമ്മൻ്റെ മകള് അങ്ങനെ പെറ്റ് വയസ്സായി വയസ്സായി പോയ ചരിത്രത്തിൽ പറയുന്ന ഇത്.
ആ ആ ആ ആണല്ലേ?
മൂന്ന് നാല് അമ്മമാർ ഞങ്ങൾ ഈ പറ നൂറ് നൂറ്റി ഇരുപത് നൂറ്റി പതിനഞ്ച് തൊണ്ണൂറിൽ മരിച്ച അമ്മമാരാ. അപ്പോൾ ആ
ഇവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കെന്നല്ല, ഈ ഗ്രാമത്തിൽ താമസിക്കുന്നവർക്ക് ആയുസ് കൂടുതലാണ്.
അതെ
കാരണം എന്താണെങ്കിൽ ഇവരൊന്നും പുറത്തുനിന്ന് സാധനങ്ങളൊന്നും വാങ്ങിക്കില്ല.
ആ ആ അതന്നെ ആ അതന്നെ
ഇവർക്ക് ഉണ്ടാക്കാനുള്ള ആ ഒരു ഭക്ഷണ സാധനങ്ങളാണ് ഈ കണ്ടുപിടിക്കുന്നത്. ഇത് മാത്രമല്ല, തക്കാളി, അതുപോലെ പച്ചക്കറികൾ എല്ലാം ഇവർ ഇവിടെ തന്നെ കൃഷി ചെയ്ത് ഇട്ടാണ് ഇവരുണ്ടാക്കുന്നത്.
അതെ അതെ
അത് മാത്രമേ ഇവർ കഴിക്കുള്ളൂ.
അതെ.
അതുകൊണ്ടാണ് നൂറ്റി ഇരുപത് വയസ്സൊക്കെ ഒക്കെയാണ് അമ്മ മരിച്ചിട്ട് മരണപ്പെട്ടുള്ളത്.
ആ പിന്നെ ആ ഓ ആ ഈ സൂചിപ്പല്ലൊക്കെ വന്നിട്ട് അങ്ങനെയായിരുന്നു മരിച്ചത് മാര്.
ഇപ്പൊ ഒരു അമ്മ അവിടെ താമസിക്കുന്നുണ്ട് പറഞ്ഞു,
ഇപ്പം ഇതാ ഇതാ തൊണ്ണൂറ് തൊണ്ണൂറ്റിയഞ്ച് വയസ്സിൽ നിൽക്കുന്നുണ്ട് ഒരു അമ്മ.
നിൽക്കുന്നുണ്ട്. പിന്നെ ഈ ചേട്ടന്റെ അമ്മയും അവിടെ ഇരിക്കുന്നുണ്ട്.
ആ ചേച്ചിമാരും ചേച്ചിമാരും
നമുക്ക് കാണാം കേട്ടോ. ഞാൻ വരുന്ന സമയത്ത് അമ്മ അവിടെ എന്താ പറയാ, നെല്ല് പുഴുങ്ങാൻ വേണ്ടി ഇങ്ങനെ ചേരുന്ന ഒരു സമയത്താണ് കാണുന്നത്.
ആ
നല്ല ആക്റ്റീവായിട്ട് ജോലി ചെയ്തിട്ടുകൊണ്ടിരിക്കുന്നു. അമ്മക്ക് എത്ര വയസ്സായി?
ആ ഓ അമ്മ എൺപത്തഞ്ച്.
എൺപത്തഞ്ച് വയസ്സായിട്ടിരിക്കുന്നു അല്ലേ?
ആ അതെ, കുറേയൊക്കെ നഷ്ടപ്പെട്ടു.
എത്ര തലമുറ ജീവിച്ച വീടാന്ന് വെച്ച് കഴിഞ്ഞാൽ കണക്കില്ല.
ആ അത് കൃത്യം പറയാൻ കഴിയില്ല. എന്ന് വെച്ചാൽ നമ്മൾ ഈ ആൾക്കാർ മരിച്ച് എത്ര വയസ്സന്മാർ ഇവിടെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, അതിൻ്റെ അതൊരു കണക്കാണ് നമുക്ക് പറയാം.
അതല്ലേ? ഈ പിന്നീട് അതും ഇതൊക്കെ നമ്മൾ പിന്നീട് എടുക്കുകയായിരുന്നു ഈ വാർപ്പൊക്കെ അല്ലേ?
ആ അതൊക്കെ ഇപ്പോൾ ഈ സർക്കാരുകളൊക്കെ ഇങ്ങനെ ആ ആ
അതായത് ചേട്ടൻ പറഞ്ഞ ഇത്രേ ഉള്ളൂ. ഈ കെട്ടിടത്തിന്റെ മുകളിൽ പലപ്പോഴായിട്ട് ഓട് മാറ്റി, അതുപോലെ തന്നെ മുന്നിലെ ആ ഒരു ഇരിക്കുന്നതൊക്കെ പിന്നീട് ചെയ്തതാണ്.
പുല്ല് ആ അതെ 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 അതെ
ആ ഒരു ചുമരുകൾക്ക് മാത്രമാണ് ഇത്ര പഴക്കം പറയുന്നത്.
അതെ അതെ അതെ
അതങ്ങനെ ചെയ്ത് ചെയ്തിട്ട് ഇതാ ഈ രൂപത്തിൽ ആയിട്ടുണ്ട് എന്നുള്ള പറഞ്ഞ് പറഞ്ഞു വരുന്നത്.
ആ
പിന്നെ ഇത് എത്ര സെന്റ് സ്ഥലത്താണെന്ന് നമുക്ക് ചോദിച്ചു നോക്കാം. ഇത് എത്ര സെന്റ് സ്ഥലത്ത് ഈ വീട് നിൽക്കുന്നത്?
അതെ. ഇതില്ല, പത്തേക്കർ കറയുണ്ട് ഇവിടെ മണ്ണ്.
കറണ്ട് പത്ത് ഏക്കര കറണ്ട്,
ആ ആ പതിനൊന്ന് ഏക്കർ വയലുണ്ട്. ഏ വയൽ, ആ വയലിലാണ് നെല്ല്, ഇഞ്ചി, ഏ ഇപ്പോൾ തക്കാളി, ഏ പിന്നെ പയറുണ്ടാക്കും, ചേന, ഏ ഇതൊക്കെ വാഴ ഇങ്ങനെയൊക്കെ ഉണ്ടാകും.
പതിനൊന്നര പതിനൊന്ന് ഏക്കർ വയലുണ്ട്. ആ ആ ഒക്കെ നമ്മൾ ചെയ്യുന്നത്. ആ ആ ഇതൊക്കെ നമ്മൾ വിൽക്കുവോ?
ഇതെന്ന് വെച്ചാൽ വാഴ ചേന ഇങ്ങനെയുള്ളതൊക്കെ വിൽക്കും, നെല്ല് വിൽക്കില്ല.
വിൽക്കും. അരി നെല്ലൊന്നും വിൽക്കില്ല.
ഇത് കൊടുക്കില്ല.
ഇത് നമ്മൾ അടുത്ത വർഷത്തിനുള്ളത് ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെക്കുകയാണ്.
ആ മാ ആ അടുത്ത വർഷം വരെയുള്ളത് ആണ്.
അതായത് വിഷമില്ലാത്ത നെല്ല് അല്ലെങ്കിൽ അരി നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്.
ആ ആ ആ കഴിക്കാൻ വേണ്ടി കഴിക്കാൻ വേണ്ടി വളപ്പറയോ.
ചേട്ടനിപ്പോൾ എത്ര വയസ്സായി?
എനിക്ക് എഴുപത്തിരണ്ടായി.
ഈ എഴുപത്തിരണ്ട് വയസ്സിൽ അസുഖങ്ങളൊക്കെ വരാറുണ്ടോ?
അങ്ങനെ വലിയ പ്രശ്നത്തിൽ ഹോസ്പിറ്റൽ അഡ്മിറ്റ് അഡ്മിറ്റ് ആകുകയോ ഇതൊന്നും ചെയ്തില്ല, ആയിട്ടില്ല.
വരാറില്ല. ഇന്ന് അവർ അഡ്മിറ്റ് ആയിട്ടൊന്നുമില്ല.
പിന്നെ എന്തെങ്കിലും ആ അതന്നെ അതെ പിന്നെ ആയിട്ടില്ല.
ഭക്ഷണത്തിന്റെ ഗുണം അത്. ഇവിടുന്ന് പോണ്ടട്ടാ. അമ്മക്കും അങ്ങനെയൊക്കെ തന്നെ ആണല്ലേ?
ആ അതന്നെ അതന്നെ ആ അതന്നെ.
ഇനി നമുക്ക് അമ്മനെ ഒന്ന് പരിചയപ്പെടാം. അമ്മ പോവാണോ?
ഓക്കെ.
അമ്മ ഇതിലൂടെ നടക്കണോണ്ട് കുഴപ്പമില്ലല്ലോ അല്ലേ?
ഓ ഇല്ല, ഞാൻ ചെരുപ്പില്ല ചെരുപ്പില്ല.
ഇത് പുഴുങ്ങാനുള്ളതാണ്, കഴുകാനുള്ളതാണ്, അതുകൊണ്ട് തന്നെ നടക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പിന്നെ നോക്കി നോക്കിയേ, മുറ ഇതൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതാണോ?
ആ നമ്മൾ സ്വന്തം ഉണ്ടാക്കിപ്പോ.
ചേട്ടൻ ഇത് ഉണ്ടാക്കാറിയോ?
ആ ആ ഓ നമ്മളുണ്ടാക്കുന്ന ഇതൊക്കെ.
എന്ത് ഭംഗി നോക്കിയേ, എന്ത് വൃത്തിയാ നോക്കിയേ, അടിപൊളി, നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ആ ഇതൊക്കെ നമ്മളുണ്ടാക്കുന്ന.
അപ്പൊ നമുക്ക് അമ്മനെ ഒന്ന് പരിചയപ്പെടാം. അമ്മ എന്ത് വിശേഷം? സുഖല്ലേ? സുഖാണ്. അമ്മ ഇങ്ങനെ ആക്റ്റീവായിട്ട് ഇങ്ങനെ പണിയുന്നുണ്ട്. ഞാന് ചിരിക്കണോ? നമ്മൾ പറഞ്ഞിരുന്നു ഇവര് തന്നെ കൃഷി ചെയ്യുന്നതാണ് ഇവർ കഴിക്കുള്ളൂ എന്നുള്ളത്. ഇങ്ങോട്ടേക്ക് ഇതൊക്കെ ശരിക്കും മഞ്ഞളാണ് അല്ലേ? മഞ്ഞൾ ഉണക്കിട്ടിരിക്കുന്ന, ഉണക്കാൻ വേണ്ടി ഇട്ടിരിക്കുന്നത് കാണാം. അതായത് മഞ്ഞൾപ്പൊടി, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മഞ്ഞൾപ്പൊടി ഇല്ലേ, അത് ഇവര് തന്നെ കൃഷി ചെയ്ത് ആ മഞ്ഞൾ, ഇഞ്ചി, ഇഞ്ചിയൊക്കെ പൊടിച്ചു വെക്കുന്ന പറഞ്ഞില്ലേ. ഇവിടെ ഇപ്പോഴും കോരിക്കൊണ്ടാണ്, അതായത് വെള്ളം കോരിയിട്ടാണ് എടുക്കുന്നത് കേട്ടോ, മോട്ടറൊന്നുമില്ല.
അതെ, ഞങ്ങൾ കോരിട്ടാണ് പത്ത് പന്ത്രണ്ട് വീട്ടുകാർ ഉപയോഗിക്കുന്നത് ഈ വെള്ളം.
പന്ത്രണ്ട് വീട്ടുകാർ ഉപയോഗിക്കുന്ന വെള്ളമാണിത്. നല്ല തെളി വെള്ളമല്ലേ?
അതെ അതെ,
ഓ ഓ ഓ ഓ ഇങ്ങോട്ടേക്ക് അടിപൊളി, നല്ല തെളി വെള്ളം.
നല്ല കണ്ണീര് പോലത്തെ വെള്ളം. ഏത് പിന്നെ മാർച്ച് ഏപ്രിൽ ഒക്കെ ആയാലും ഇതിൽ വെള്ളം ഉണ്ടാവും.
വെള്ളം ഉണ്ടാവും അല്ലേ?
പക്ഷെ അത് വറ്റും. നാൽപ്പത് റിങ്ങോളം ഉണ്ട് ഇതിൽ വെള്ളം.
നാൽപ്പത് റിങ് ഉണ്ട്. ഇതിന്റെ ആഴെന്ന് പറയുന്നത് ഇവിടെയൊക്കെ നല്ല ആഴാണ് കേട്ടോ.
നാൽപ്പത് റിങ്, നാൽപ്പത് റിങ് വെള്ളമുണ്ട്.
ഇപ്പോഴെല്ലാവരും കോരിയിട്ട് തന്നെ ഉപയോഗിക്കുക, എല്ലാവരും കോരിയിട്ട് തന്നെയാണ് അല്ലേ?
ആ അതെ, ഞങ്ങളെല്ലാവരും കോരിട്ട് തന്നെ ഉപയോഗിക്കുന്നത്.
അത് ശരി, അത് ശരി. അപ്പൊ അതാ അവിടുന്ന് നമ്മള് ഇവരുടെ ആ ഒരു കിച്ചണിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. കിച്ചൺ എന്ന് ശരിക്കും നമ്മളൊന്ന് കാണേണ്ടത് തന്നെയാണ്. ഇവിടെ ഇതാണ് ഇവരുടെ കിച്ചണ് അല്ലേ? ഇതാണ് കിച്ചൺ. ഇതിങ്ങനെ ഓപ്പൺ ആണ് അല്ലേ?
ഇതാണ് കിച്ചൺ. അതെ,
പുകയൊക്കെ പോകാൻ വേണ്ടി തന്നെ ഓപ്പൺ ആയിട്ടാണ്.
ഓപ്പൺ ആയിട്ട് ഇട്ടേക്കുന്നത്
അതുപോലെ തന്നെ മുകളിൽ നോക്കിയാൽ മുകളിലൊക്കെ ശരിക്കും ഇട്ടിരിക്കുന്നത് ഈ ആ ഒരു മുള മുള ഇങ്ങനെ പൊളിച്ചതിന്റെ ആ ഒരു പീസുകളാണ് അല്ലേ?
മുള. അതെ അതെ.
ആണ് ആണ്. അപ്പൊ ശരിക്ക് രണ്ട് മൂന്ന് തരം അടുപ്പുകൾ കാണാം കേട്ടോ ഇവിടെ. ഇത്
ഇത് നമ്മൾ വലിയ വിശേഷ ദിവസങ്ങളിൽ വലിയൊരു ചെമ്പ് വെക്കും.
ആ ആ ആ വെക്കാൻ വേണ്ടിയിട്ടാണ്.
ആ വലിയ പാത്രങ്ങളിൽ ഇവിടെയും അവിടെയൊക്കെ വെക്കും. അതൊക്കെ സാമ്പാർ, ചൂടുവെള്ളം, അങ്ങനെ പല പല കറികൾ.
ഓ, അതായത് ചെറിയ പാത്രങ്ങൾ വെക്കാനുള്ള അടുപ്പാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ. ആ
ഇതാ ഒന്ന് രണ്ട് മൂന്ന് അടുപ്പുകൾ കാണാം, നാല് ഇതാ അവിടെ ഒരു അടുപ്പ് കാണാം. അതുപോലെ തന്നെ ഇവിടെ
അതിൽ ഇത് ഇവിടെ കത്തിക്കുമ്പോൾ അത് ആ അതെ.
ഇവിടെ കത്തിക്കുമ്പോൾ അതിലും കത്തിക്കോളും അല്ലേ? ഇവിടെ ഒരു കളറാണെങ്കിൽ മറ്റേ ചുമരിന് വേറൊരു കളറാണ് കേട്ടോ. ഇതാ ഇവിടെ വേറൊരു കളർ കാണാം.
ആ അത് അത് കരി കൊണ്ട് ചെയ്യുന്നതാണ്.
നോക്കി, കരി കൊണ്ട് ചെയ്യുന്നതാണ്.
ആ
അപ്പൊ ശരിക്കും ഇവിടുത്തെ ചിരട്ട കൊണ്ടുള്ള ആ ഒരു തവിയുണ്ടോ, ഒരു ഒന്നൊന്നര നീട്ടാൻ കേട്ടോ അല്ലേ?
അതെ അതെ, ചെമ്പിൽ.
ആ വലിയ ചെമ്പിൽ എടുക്കാൻ വേണ്ടി.
വലിയ ചെമ്പെന്നൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ വലിയ തവികളാണ് ഇവിടെ നമുക്ക് കാണാനുള്ളത്. ഇവിടെ വയലിലേക്ക് ഇറങ്ങുമ്പോൾ കുടയായിട്ട് ഉപയോഗിക്കുന്ന കുടയാണ് ഈ കാണുന്നത് അല്ലേ?
ആ ഇത് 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 മുളയുകൊണ്ട് ഉണ്ടാക്കിയ സാധനമാണ്.
ഇതെന്തോ എന്താണ് ശരിക്ക്? ഓ
ഇത് കൈതിൻ്റെ ഓലയാണ് ഉണ്ടാക്കേണ്ടത്.
ആ
അത് പെട്ടെന്ന് കിട്ടാത്തത് കൊണ്ട് ഇത് ഇത് അതിൻ്റെ ഉള്ളിൽ ചാക്ക് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ പെട്ടെന്ന് ഉണ്ടാക്കിയ പരിപാടിയാണ് ഇത് കവർ.
ഉണ്ടാക്കിയ ഇതൊക്കെ ചേട്ടൻ തന്നെ ഉണ്ടാക്കിയാണോ?
ആ ഇതെല്ലാം നമ്മളുണ്ടാക്കണം നമ്മളുണ്ടാ.
ഇതൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കണാണ്.
അതെ. അപ്പൊ സുഹൃത്തുക്കൾ, നമ്മൾ വീട് കാണാൻ വേണ്ടി വന്നപ്പോ ഇവിടെ നെല്ല് പുഴുങ്ങുന്ന ഒരു സമയമാണ്. അപ്പൊ നല്ല സമയത്ത് നമ്മൾ എത്തിയിരിക്കുന്നത്. കാരണം ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അറിയില്ല ഇതിൽ നിന്നാണ് അരി ഉണ്ടാവുന്നതൊക്കെ. അപ്പോൾ പണ്ട് കാലത്ത് ചെയ്തുകൊണ്ടിരുന്നിരുന്ന, അതായത് നെല്ല് പുഴുങ്ങി അരിയാക്കുന്ന ആ രൂപത്തിൽ തന്നെയാണ് ഇപ്പോഴും ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഇവർക്ക് കഴിക്കാനുള്ള കേട്ടോ, കൊടുക്കാനൊന്നുമില്ല. ഇതിലെങ്ങനെ ഇടുകയെന്നൊന്ന് കാണിച്ചു കൊടുക്കാം. ഇടുന്ന് കാണിക്കാന്നല്ല, ഇത് ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ പതിര് ഇങ്ങനെ പൊങ്ങി കിടക്കുന്നത് കാണാം.
ആ അതെ
അതെങ്ങനെയാണ് എടുക്കുന്നതെന്നൊക്കെ നമുക്ക് നോക്കി നോക്കാം. അതാ ഇതിലിട്ടു. പണ്ടത്തെ ആ ഒരു മുറം തന്നെയാണ്.
അങ്ങനെ ആക്കണ്ട് ശരിയാ
ആ ഇങ്ങനെ ആക്കണ. അയ്യോ അതെനിക്ക് അങ്ങനെയാണ്. Okay okay. അമ്മ ചിരിക്കണോ? അമ്മ അമ്മ ചിരിക്കണോ? ഇടയ്ക്ക് അടിപൊളി. നമ്മുടെ പേരെന്താ?
ശാരദ.
ശാരദ. അതുപോലെ തന്നെ അമ്മയൊക്കെ നോക്കിയാ, ഇന്നത്തെ കാലത്ത് അമ്മയൊക്കെ ഉണ്ടോന്ന് തന്നെ അറിയില്ല വീടുകളിൽ. ഇതാണ്ടാ
ഇതിനൊക്കെ അതാ മിസ്സിലല്ല, ഇത് അരച്ചിട്ടുണ്ട് അറിയില്ല, അരച്ചിട്ടുണ്ട്.
അരച്ചിട്ടാണ് കറി ഉണ്ടാക്കുക അല്ലേ? ഇവിടെ മിക്സിയൊന്നുമില്ല, ഇല്ല മിക്സിയുടെ പരിപാടിയൊന്നുമില്ല അല്ലേ?
ആ ഇല്ലില്ല,
ഇങ്ങനെ അരക്കുന്നു, അരച്ച് അരച്ചിട്ടാണ് കറിയൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോ നമ്മള് നെല്ലിട്ടു. നെല്ലിട്ടപ്പോ അരിയുള്ള നെല്ല് താഴത്ത് പോയി, അരി ഇല്ലാത്ത നെല്ല്, അതായത് അരി ഇല്ലാത്ത ഒരു നെല്ല് പതിര് എന്ന് പറയും. ആ പതിര് ഇതാ പൊങ്ങിക്കെടുക്കുന്നുണ്ട്. ആ പൊങ്ങിക്കെടുക്കുന്നതാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ അതന്നെ,
ഇതിനി കളയാനേ പറ്റുള്ളൂ അല്ലേ? അപ്പൊ ഇതിലൊന്നും നെല്ലില്ല.
അരിയില്ല.
പിന്നെ ഇവരുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് തന്നെ അത് കുത്തിയെടുക്കുന്നുള്ള, മില്ലിലൊന്നും കൊണ്ടുപോകില്ല.
അതിനുള്ള ഉരള് കുണ്ട് ഒലക്ക് ഇതൊക്കെ ഉണ്ട്.
ഉണ്ട്, കുത്തും.
അതുകൊണ്ട് ഇങ്ങനെ കുത്തിയെടുത്തിട്ടൊക്കെയാണ്.
അപ്പോ ഇനി ഇത് നമ്മൾ ചെയ്യാൻ പോകുന്നത് കത്തിക്കുക.
ആ ഈ തീ കത്തിക്കും ഇതിൻ്റെ അടിയിൽ.
ആ ഓ എന്നിട്ട് താളി ഒരു മണിക്കൂർ ഇടും, ഒരു മണിക്കൂർ കത്തിക്കും.
ആ ആ അപ്പോൾ തളിക്കും. ഏ ആ ഇടും. ഏ ആ ഒരു മണിക്കൂർ കത്തിക്കും.
ആ
പിന്നെ ആ തീയൊക്കെ മാറ്റിയിട്ട് ഈ രാത്രി ഫുള്ളായിട്ട് ഇതുപോലെ നിൽക്കണം ചെമ്പ്.
ആ ഓ ഓ
ഏ എന്നിട്ട് നാളെ രാവിലാണ് പിന്നെയും തീ കത്തിക്കുക.
അത് ശരി.
ആ ഏ ആ തീ കത്തിക്കുമ്പോൾ ശരിക്കും തളച്ച് ഈ നെല്ല് ഇപ്പം ഇത്രയല്ലേ ഉള്ളത്, ഇത് ദാ ഈ വാരം വരും, അങ്ങനെ പൊന്തി വരും, ആ ചീർത്ത് വരും.
ആ ആ ആ അത് പൊങ്ങി വരും, അത് ചീർത്ത് വരും. ഓ ഓ ഓ ഓ ഓ ഓ ഓ അപ്പൊ എടുത്ത് വെയിലത്തിടുന്നു.
ഏ ഏ അപ്പോൾ എടുത്ത് വെയിലത്തിടും. ആ അതിൻ്റെ പാകത്തിനുള്ള ഉണക്കത്തിന് മാറ്റി ഏ കൊലയിലേക്ക് മാറ്റി ചാക്കാക്കി.
വെയില ആ ആ ആ ഒരു വർഷത്തിനുള്ള നെല്ലാണ് ഇപ്പൊ നമ്മൾ റെഡിയാക്കി വെക്കും.
ഏ നെല്ല് റെഡിയാക്കി വെക്കും, നെല്ല് റെഡിയാക്കി വെക്കും. ആ അതന്നെ അതന്നെ, റെഡിയാക്കി വെക്കും.
ഒരു വർഷത്തിനുള്ള നെല്ല് ഇവർ റെഡിയാക്കി, അതായത് അടുത്ത വർഷത്തിനുള്ള നെല്ല് ഇവർ റെഡിയാക്കി വെക്കുകയാണ്.
ആ അതന്നെ വെക്കുകയാണ് വെക്കുകയാണ് ഉള്ളത് അതെടുത്തിട്ട് ആ
എന്നിട്ട് ആവശ്യത്തിന് നെല്ല് എടുത്ത് കുത്തി ഭക്ഷണം കഴിക്കുന്നു.
അതെ
അപ്പൊ അവർ പറയുന്നത് ഇതിന്റെ രുചിയൊന്നും പൈസ കൊടുത്തിട്ടില്ല എന്നല്ലേ കടയിൽ ഇത്
അതെ അതന്നെ അതന്നെ അതന്നെ. അത് ഞാൻ എങ്ങനെ ആയാലും നമ്മൾ ഈ കഞ്ഞോട് ആ രസം വരില്ല, ഇല്ല.
ആ ഇല്ല. ശരിക്കും അമ്പത് വർഷത്തിന് മുന്നൊക്കെ ഇതുപോലെ കുത്തനാട്ടുണ്ടാവും ആളുകള് ആണെന്ന് നമ്മളെപ്പോഴും.
ആ അതന്നെ അതന്നെ. ആ ഈ ഈ പരിപാടി ഇപ്പം ഇല്ല.
ശരിക്കും കുത്തിക്കഴിഞ്ഞാല് അരി ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വരുന്നത് കാണാം. ഓ ആ ഇങ്ങനെ ആവുന്നത്.
മാറ്റി വരുമ്പോഴാണ് ഇതാ ഇങ്ങനെ ആകുന്നത് കണ്ടോ. ആ അതന്നെ അതന്നെ അതെ
ഓ ഓ പുറത്തുനിന്നൊന്നും നമ്മൾ ഭക്ഷ്യ സാധനങ്ങൾ ഇങ്ങോട്ട് കയറ്റാറില്ല എന്ന് പറഞ്ഞു.
അതെ അതെ.
നമ്മുടെ പച്ചക്കറി ഒക്കെ ഇവിടെ തന്നെ ഉണ്ടാക്കാന്ന് പറഞ്ഞു.
ഇത് എല്ലാ സാധനങ്ങളുണ്ട്.
അപ്പൊ ഇങ്ങനെ പുറത്തൊക്കെ ശരിക്കും ഇങ്ങനെ പറയുന്നുണ്ട്, അറി അറിയപ്പെടുന്നുണ്ട്.
ഇഞ്ചി
ഈ ഗ്രാമത്തിൽ ജീവിക്കുന്നവർക്ക് കുറച്ച് നൂറ് വയസ്സിന് മുകളിലൊക്കെ വരെ ജീവിച്ചിരിക്കുന്നവരെ കൂടുതലെന്നുള്ളത് എന്നുള്ളത്.
അയ്യോ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ അനുഭവമാണ്. ഇതാ ഇപ്പം തൊണ്ണൂറ്റഞ്ചിലൊരു തള്ളയുടെ നിൽക്കുന്നുണ്ട്.
ഇവിടെ അമ്മ നിൽക്കുന്നുണ്ട്.
ആ അതന്നെ അപ്പോൾ അതുപോലെ
ആ ആ ആ ആ. പിന്നെ കഴിഞ്ഞ മാസത്തിൽ ആരോ മരണപ്പെട്ടു പറഞ്ഞാൽ നൂറ്റി എത്രാമത്തെ വയസ്സിലായിരുന്നു?
ആ നൂറ്റിയഞ്ച് വയസ്സിൽ.
നൂറ്റി അഞ്ച് വയസ്സിൽ.
ആ അതെ.
അപ്പോൾ ഇങ്ങനെ ഒരു ഗ്രാമത്തെ കുറിച്ച് കേട്ടപ്പോൾ ഇങ്ങോട്ട് വന്നാണ്. അപ്പോൾ ഇതൊക്കെ കാണിച്ചതിന് വളരെ സന്തോഷം.
ഓക്കെ, ആയിക്കോട്ടെ.
ഓണ്. ചേച്ചിയുടെ പേര് വിജിത എന്നാണ്.
വിജിത.
ഇവിടെ വന്നാണോ അതോ കെട്ടിച്ചുവിടുന്നതാണ്?
എന്നെ ഇവിടെ കെട്ടിച്ചോണ്ടാ? ആ.
പിന്നെ ഇപ്പോൾ അതൊക്കെ പഠിച്ചെടുക്കുകയാണ്. നിങ്ങളുടെ നാട്ടിൽ ഇതേമാതിരിയൊക്കെ ഉണ്ടായിരുന്നാ?
ഇല്ല, ആദ്യം ഉണ്ടായിരുന്നു.
ഇല്ല. ആ ആയി.
പിന്നെ ഞങ്ങളൊക്കെ ഒറ്റ ഒറ്റ താമസമല്ലേ.
ഇപ്പൊ ഇവിടെ വന്നപ്പോൾ വീണ്ടും ഇതിലേക്ക് ഇറങ്ങുകയാണ്. ഇനി ഇങ്ങനെ ഈ തലമുറകൾക്കൊക്കെ ഇത് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്
അതെ.
ആ അതന്നെ അതന്നെ.
അല്ലേ?
ഓക്കെ ഓക്കെ.
ആണ്. അപ്പം എന്നാലും ഒരുപാട് തലമുറകൾ ഇത് പിന്തുടരട്ടെ.
ഓ.
അപ്പം എന്നാലും സുഹൃത്തുക്കൾ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ. തീർന്നിട്ടില്ല കേട്ടാ. ഇതുപോലെ തന്നെ നൂറ്റമ്പത് വർഷം പഴക്കമുള്ള ഒരു വീട് മുകളിലുണ്ട്. അത് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.